പള്ളൂരിൽ ഉറങ്ങിക്കിടന്ന വീട്ടമ്മയുടെ സ്വർണമാല കവർന്നു കവർച്ചയ്ക്ക് ശേഷം സമീപത്തെ വീട്ടിലെ ബൈക്കുമായി മോഷ്ടാക്കൾ കടന്നുകളഞ്ഞു സമീപത്തെ മറ്റ് മൂന്ന് വീടുകളിലും മോഷണശ്രമം നടന്നു പള്ളൂരിലെ നാലുതറ കോയോട്ട് തെരു ഗണപതി ക്ഷേത്രത്തിന് സമീപം പാച്ചക്കണ്ടിയിലെ പവിത്രന്റെ വീട്ടിലാണ് പുലർച്ചെ രണ്ടരയോടെ മോഷണം നടന്നത് ഉറങ്ങിക്കിടക്കുകയായിരുന്ന പവിത്രന്റെ ഭാര്യ ബിന്ദുവിന്റെ കഴുത്തിലെ മാലയാണ് മോഷ്ടാവ് പൊട്ടിച്ചത് ബിന്ദുവിന് കഴുത്തിൽ മുറിവേറ്റിട്ടുണ്ട് പിൻഭാഗത്തെ വരാന്തയിലെ പൂട്ട് പൊളിച്ച് അടുക്കളവാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത് പവിത്രനും ഭാര്യയും മകളുമാണ് ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത് ഇതേ സമയത്ത് മോഷ്ടാവ് മുകളിലെ മുറിയിൽ കയറുകയും ശബ്ദം കേട്ടുണർന്ന മകൾ നിലവിളിക്കുകയും ചെയ്തതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു രക്ഷപ്പെടാനായി മുൻവശത്തെ വാതിൽ മോഷ്ടാക്കൾ തുറന്നു വെച്ചിരുന്നു ബിന്ദുവിൻ്റെ ഒന്നര പവൻ വരുന്ന താലിമാലയാണ് മോഷണം പോയത് ബൈപ്പാസ് സർവീസ് റോഡിന് സമീപമുള്ള ഗുരുസി ഗുരുസിപ്പറമ്പത്ത് ഗീതാഞ്ജലിയിലെ സതീഷിന്റെ ഹീറോഹോണ്ട സി ഡി ഡീലക്സ് ബൈക്കും മോഷ്ടാവ് കൊണ്ടുപോയിട്ടുണ്ട് സതീഷിന്റെ വീട്ടിൽ കയറാനും ശ്രമം നടന്നു പരിസരത്തെ മറ്റൊരു വീട്ടിലെ ബൈക്കും മോഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു സീനാസിൽ രാജീവന്റെ ബൈക്കാണ് മോഷ്ടിക്കാൻ ശ്രമം നടന്നത് നടക്കാതെ വന്നപ്പോൾ മോഷ്ടാവ് കയ്യുറ അവിടെ ഉപേക്ഷിക്കുകയായിരുന്നു തൊട്ടടുത്ത രണ്ടു വീടുകളിലും ശ്രമം നടന്നു നന്ദനത്തെ ചന്ദ്രയുടെ വീട്ടിൽ നിന്നും സ്വർണക്കമ്മൽ മോഷണം പോയി വീട്ടിലെ അലമാറ കുത്തി തുറന്ന് വാരി വലിച്ചിട്ട നിലയിലാണ് കാണപ്പെട്ടത് ഇന്ന് പുലർച്ചയോട് കൂടിയാണ് അപ്പൊ താഴെ അമ്മ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ വേറെ ആരും കൂടി ഇല്ല താഴത്തെ റൂമും മൊത്തം വലിച്ചിട്ടിട്ടുള്ളൂ അതുപോലെ മോളിലും മോളിൽ തലമേരല്ല ഒന്നും ഒന്നുമില്ല എല്ലാം വാരി വലിച്ചിട്ടിട്ടാണ് അപ്പൊ മോളിൽ ചെറിയൊരു കമ്മലുണ്ടേനും ഒരു ഡബ്ബലിട്ട് വെച്ചതാണ് ഡബ്ബ് മാത്രം ഉണ്ട് അതിൻ്റെ കമ്മൽ നഷ്ടപ്പെട്ടിന് ഒന്നുമില്ല മൊത്തം സമീപത്തെ ആളില്ലാത്ത വീട്ടിലും കയറാൻ ശ്രമം നടന്നു ഗ്രിൽസിന്റെ പൂട്ടും ബൾബും മോഷ്ടാക്കൾ അടിച്ചു പൊട്ടിച്ചു പള്ളൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു കണ്ണൂരിൽ നിന്നും ഡോഗ് സ്കോഡും ഫിംഗർപ്രിന്റ് വിദഗ്ധരും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി